ഇന്ന് നമുക്കൊരു മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാം. ഞാനിവിടെ കടുവ മീനാണ് എടുത്തത്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഞാനിവിടെ ഫിഷ് മസാല എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ലെമണിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അങ്ങനെ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലിട്ടിട്ടുണ്ട്. മീനൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി മീൻ മസാല ഉണ്ടാക്കാം. മീൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, കൊച്ചുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി. നേരത്തെ മീൻ ഫ്രൈ ചെയ്ത ബാക്കി ഓയിലാണ് കേട്ടോ ഞാൻ ഇത് മസാല ഉണ്ടാക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുമ്പോഴേക്ക് നമുക്ക് കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് വലിയ ഉള്ളി ചേർക്കാം. വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം. മീൻ മസാല റെഡിയായി. ഇനി ഒരു ഇലക്കഷ്ണം വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ മീനിൻ്റെ മസാല കുറച്ച് ഇടുക. അതിലേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. മീൻ കാണാത്ത വിധം മസാല ഞാൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കെട്ടി വെക്കാം. ഞാനിങ്ങനെ എല്ലാ മീനും കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കെട്ടി വെച്ചിരിക്കുന്ന മീനിടാം. ഇനി ഒരു 5-10 മിനിറ്റ് നമുക്ക് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ മറുഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-8 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. മീൻ പൊള്ളിച്ചത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊന്നൂട്ടൻ കപ്പയും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. പൊന്നൂട്ട കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറാ. ചോറും ആവോലിക്കറിയും മീൻ പൊള്ളിച്ചതും. ഇത് കരിഞ്ഞതല്ല കേട്ടാ, കറിവേപ്പിലയാണേ.